ഞാൻ നല്ലൊരു കയ്യിൽ എടുത്തുണ്ടേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അപ്പൊ ദിലീപ് വാക്കുകൾ ശേഷം നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ ഒന്നുണ്ട് ഇവിടെ എല്ലാരും റെഡി അല്ലേ റെഡി അല്ലേ ഞാൻ കോമഡി പീസ് ആണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക അങ്ങനെയല്ലേ പതിവ് വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളുവിലൊരു കിറ്റ് കിട്ടി അപ്പൊ നമ്മടെ ഞാനും ഒക്കെ ആണ് പറഞ്ഞു വരുമ്പോ അല്ലേ എന്നാലും അടുപ്പി അടുത്തുണ്ട് അപ്പൊ നമ്മളൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കിയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പറൊക്കെ എന്നാൽ പേപ്പറിന്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതൽ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എന്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എന്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് രംഗാശി പട്ടണം ഈശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളിലുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപാട്ടിന്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞ അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിൻഡു അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും അദ്ദേഹത്തിന്റെ ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത കുറെ സിനിമകൾ ഇടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോണം അപ്പോ ഞാൻ പിന്നോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസമേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളെന്ന് പറഞ്ഞു ഞാനിപ്പോ പാതി വഴി എന്നെ കാനഡു പറഞ്ഞു ഇത്രയും ദിവസത്തിന് ഉള്ളത് കൊണ്ട് ഞാൻ ഈ പോണ്ട വന്നു കഴിഞ്ഞ അങ്ങ് പോകണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപ് ഏട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കുന്നു ഇല്ല ഇതിന്റെ ഒടുക്കത്തില് എന്താ പറയുന്നത് ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും എന്നോട് ചോദിക്കണം എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തൂണും ചാരി എന്നിട്ട് പോക്കോൺ കഴിക്കുന്ന സീരിയാണ് ം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് എന്നെ ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയും അത് അവിടെ എന്താ പറയാന്ന് പറയാൻ പെട്ടെന്ന് എന്നെ കണ്ടു ഞാൻ ഇവനോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ മാറിപ്പോന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ആലോചിക്കാണ് വെച്ചിട്ടുണ്ട് കൃത്യമായി അതിനിടയിൽ ഒരാൾ ഇങ്ങനെ ആലോചിച്ച് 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 ടെൻഷൻ അടിക്കുകയാണ് ടെൻഷൻ ടെൻഷനും ആവശ്യത്തിനധികം ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിങ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ചേട്ടൻ ഒക്കെ പോകുമ്പോ സാധാരണ പെരുക പൈസ വാങ്ങിക്കുക ജോലി ചെയ്യുക ജോലി ചെയ്യാ പോവാ

ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാക്കല്ലേ മനസ്സിലാണെന്ന് വേണ്ട നിങ്ങൾ രണ്ടു കോമഡി ഇല്ലാത്തോ ദിവസം എന്തിനാ മനസ്സിലായി മനസ്സിലായിട്ട് എന്നോട് വന്നിട്ട് പിന്നെ ഇവര് ഒരു വരുമ്പോഴേക്കന്നെ മാറിപ്പോൾ ചർച്ചകൾ നടക്കുന്നു വരുന്നു അത് പറയുന്നു മാറി നിൽക്കുന്നു അപ്പൊ അഹോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോദരങ്ങളും ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ ല്ലോ അല്ലല്ലോ അങ്ങനല്ലോ സിദ്ധിക്കുന്ന നേരത്തെ പറഞ്ഞു സിദ്ധിക്കാൻ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നാണ് ആ കൊറേ പോലെ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോഡി പോലും ജോഡിച്ചേട്ടനെയും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു ചെറുപ്പക്കാർ അപ്പോ അപ്പൊ ഈ പ്രോസസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടുപഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോവുക അതിനപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനിലൊരു എന്തെങ്കിലും ഒരു പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെ കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമന്റബിൾ അപ്പുറം എനിക്കത് അത്ഭുതമായിരുന്നു ആ അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ക്ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിറ്റോനോട് വെച്ച് ഈ പടത്തിന്റെ പ്രമോഷൻ ഒന്നും പരിപാടിയൊന്നും ഇല്ല ഇല്ല അപ്പൊ ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി എന്നൊക്കെ അങ്ങനെ അതിനോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റ് സ്റ്റീഫൻ്റെ ബുദ്ധി രാക്ഷസിനെ തിരിച്ചറിയണം അതാണ് പറയാൻ പോണ കാരണം പ്രമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ദിലീപേട്ടിലെ സിനിമ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസവും നാനിയൊക്കെ ഇവിടെ പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൽ പറയുന്ന ബുദ്ധി രാക്ഷൻ തീരുമാനിച്ചു ഇതിന്റെ മാർക്കറ്റിലോ ഇതിനെങ്ങനെ ഇതിന് റീച്ച് വരുത്തു ആ

ഹൈദരലി അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു കാരണം തിരികൊടുത്തി സ്വാഭാവികമായിട്ട് പടക്കം അങ്ങനെ ഞാൻ ഭയന്നു ഞാൻ പേടിച്ചു

സംഭവം അല്ലെങ്കിൽ ഞാൻ അളീന്നെ രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ലാതെ ഞാനാ പറഞ്ഞു ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ല കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ എങ്ങനെയെങ്കിലും എത്തിക്കാന്നുള്ള പ്രൊഡ്യൂസർ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു അടക്കം അടക്കം എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദരബിലൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു അപ്പോ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡോ ഹാരിസ് പറഞ്ഞ ഒരു സാധനം ഇല്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം സിനിമ ഇല്ല കാരണം എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയനുമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അച്ഛൻറെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് ിസ്റ്റിൻ പേര് തന്നെയുണ്ട് ഒരു ഗുമ്മ പകുതിയോ ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നു അച്ഛന്റെ വയല മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോളം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റുള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ തന്ന ഒരു പ്രൊഡ്യൂസർ ആണ് കാരണം ഷാരീസ് പറഞ്ഞ കാര്യമാണ് താൻ ഇല്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരിസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് തോന്നുന്ന ദിലീപേട്ടടുത്തൊക്കെ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞ കാണും പ്രിൻസ് ആയിട്ടല്ല അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപഠൻ നമ്മൾ സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിൻഡോയുടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമനെ ജനഗണമന ക്വീനില് ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപ് പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അണിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചോന്ന് പറഞ്ഞല്ലോ ഞാൻ പിന്നോട് പറഞ്ഞു നീ കല്യാണം ഇപ്പൊ കഴിച്ചോട് ഇറങ്ങുന്നതിന് മുന്നേ കഴിക്കുന്നതാണ് സേഫ് എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഇരിക്കുന്നത് അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഒരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു എപ്പോഴാണ് നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും എല്ലാവരോടും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കും പറയാനുള്ളത് ദിലീപ് ഏട്ടൻ തുടരും സ്റ്റീഫൻ തുടരും ജോണി അതെ കൂടെ ഇരിക്ക എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസും നരേന്ദ്ര പ്രസാദ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണണം ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അവസാനിപ്പിച്ച് സംവിധാനത്തിലേക്ക് വരണം ഉണ്ടാവോ ഇതാണ് അനൗൺസ് ഉണ്ടാവും കഴിഞ്ഞു ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്നില്ല സോ മച്ച് അൾട്രാ മോഡേൺ ഒരു വേണ്ട എല്ലാ ബ്രാൻഡുകളും ബ്രാൻഡുകൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പെർഫെക്റ്റ് ഇംഗ്ലീഷ് നൗ